നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി എട്ട് മുതൽ തിരൂർ കേന്ദ്രമാക്കി പ്രവർത്തിച്ചു വരുന്ന അക്യൂഷ് അക്യൂപങ്ചർ അക്കാദമിയുടെ പതിനേഴാം ആൽഫ ബാച്ചിന്റെ ഫൈനൽ പരീക്ഷ ആരംഭിച്ചു. തിരൂർ എസ് എസ് എം പോളിടെക്നിക്കിൽ ശനിയാഴ്ച തുടങ്ങിയ പരീക്ഷ ഞായർ അവസാനിച്ചു. രാവിലെ പത്ത് മുതൽ വൈകുന്നേരം നാല് മണിവരെയാണ് പരീക്ഷ. വിദേശ രാജ്യങ്ങളിലെ ഇന്ത്യക്കാർ അടക്കമുള്ള ഇരുന്നൂറ്റി എൺപത് പേരാണ് ചികിത്സകരാകാനുള്ള യോഗ്യതാ പരീക്ഷ എഴുതുന്നത്. ഹൈദരാബാദ്, ബംഗാൾ, തിരുവനന്തപുരം, കാഞ്ഞിരപ്പള്ളി, ആലുവ, തിരൂർ, മലപ്പുറം, കോഴിക്കോട്, മുക്കം കേന്ദ്രങ്ങളിലെ വിദ്യാർത്ഥികളാണ് ഇവർ. ഒരു വർഷത്തെ കോഴ്സിൽ പ്ലസ് ടു പാസ്സായവർക്കാണ് പ്രവേശനം നൽകുന്നത്. ഇത്തവണ പരീക്ഷ എഴുതുന്നവരിൽ എടുത്തു പറയേണ്ട രണ്ട് വിദ്യാർത്ഥികളുണ്ട്. ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യുന്ന സുമയ്യയും ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന റിൻസിയുമാണവർ. ഓൺലൈൻ കോഴ്സിൽ ചേർന്ന് പഠിച്ച ഇവർ പരീക്ഷ എഴുതുന്നതിനായി കഴിഞ്ഞ ദിവസമാണ് നാട്ടിലെത്തിയത്. പരീക്ഷ എഴുതുന്നവരിൽ കൂടുതലും സ്ത്രീകളാണെന്ന സവിശേഷതയുമുണ്ട്. അക്യൂഷ് അക്യൂപങ്ചർ അക്കാദമിക്ക് അൽഫ ബാച്ചിന് പുറമെ ബീറ്റ ബാച്ചുമുണ്ട്. അതിലിപ്പോൾ നാനൂറ് കുട്ടികൾ പഠിച്ചു വരുന്നു. അക്കാദമിയിൽ നിന്നും ഇതിനകം രണ്ടായിരത്തി അഞ്ഞൂറോളം അക്യൂപങ്ചർ ചികിത്സകർ ബിരുദം നേടി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പുറത്തും വിദേശ രാജ്യങ്ങളിലും ക്ലിനിക്കുകൾ തുറന്ന് ചികിത്സകൾ നടത്തുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങൾ മുതൽ യൂറോപ്യൻ രാജ്യങ്ങൾ വരെ ഇതിൽപ്പെടുന്നു. സംസ്ഥാനത്തും ഇന്ത്യയിലും അതിവേഗം മരുന്നില്ലാത്ത നാഡീ പരിശോധനയിലൂടെ രോഗം നിർണ്ണയിക്കുന്ന ഈ ചികിത്സാ രീതി പ്രചുര പ്രചാരം നേടിവരികയാണ്.
ഇപ്പോൾ ഇവിടെ നടക്കുന്നത് ആൽഫ ബാച്ചിന്റെ എക്സാമിനേഷനാണ്. ട്രിവാൻഡ്രം, കാഞ്ഞിരപ്പള്ളി, ആലുവ, തിരൂര്, മലപ്പുറം, കോഴിക്കോട്, മുക്കം ഒക്കെയുള്ള ബ്രാഞ്ചിലെ വിദ്യാർത്ഥികൾ ഇവിടെ പരീക്ഷ എഴുതുന്നത്. മൊത്തം ഇരുന്നൂറ്റമ്പതോളം വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞാൽ ഇതിൽ ഹൈദരാബാദ് ബ്രാഞ്ച് ഉണ്ട്. ആ ഹൈദരാബാദ് ബ്രാഞ്ചിലെ വിദ്യാർത്ഥി പരീക്ഷ എഴുതുന്നുണ്ട്. അതുകൂടാതെ ഓൺലൈൻ ആയിട്ട് കുറച്ച് ക്ലാസ്സുകൾ കൊടുത്തിരുന്നു. അവർക്ക് ഓൺലൈൻ ക്ലാസ്സിന് ശേഷം ഇവിടെ വന്ന് ഇവിടെ താമസിപ്പിച്ച് പ്രധാനപ്പെട്ട ക്ലാസ്സുകളൊക്കെ തന്നെ വളരെ വിശദമായി കുറേ ക്ലാസ്സുകൾ ഇവിടെ വന്നതിന് ശേഷം കൊടുത്ത് അവർക്കും ഓൺലൈൻ ബാച്ച് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഓൺലൈൻ അല്ല, കംപ്ലീറ്റ് അതിൽ മേജർ സൈഡ് ഓഫ്ലൈൻ ആണ്. ഒരു ചെറിയ പോർഷൻ മാത്രമാണ് ഓൺലൈനായി കൊടുക്കുന്നത്, ബാക്കി മേജർ പോർഷൻ ഓഫ്ലൈൻ ആണ്. അപ്പോൾ അത്തരം ആളുകൾക്കും കൂടി ഉള്ള ഒരു എക്സാമിനേഷൻ ആണത്. ഈ എക്സാമിനേഷൻ കഴിഞ്ഞാൽ രണ്ട് എക്സാമിനേഷൻ, ഒന്ന് അക്കാഡമി നടത്തുന്ന എക്സാമിനേഷൻ ഉണ്ട്, പിന്നെ ഭാരത് സേവക് സമാജ് നടത്തുന്ന എക്സാമിനേഷൻ. രണ്ട് എക്സാമിനേഷനും ആളുകൾ അപ്പിയർ ചെയ്യാൻ കഴിയും. പഠിച്ചതിന് ശേഷം അവർക്ക് ഇന്ത്യയിൽ എവിടെയും പ്രാക്ടീസ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഒരു പ്രാക്ടീസിങ് അക്യുപങ്ചറിസ്റ്റ് ആവുക എന്നുള്ള ഉദ്ദേശവുമായി കൊണ്ടാണ് ആളുകൾ പഠിക്കാൻ വരുന്നത്. കേരളത്തിന്റെ പല മേഖലയിൽ നിന്നും, ഇപ്പം കേരളത്തിന്റെ പല മേഖലയിൽ നിന്ന് മാത്രം പറയാം, വെസ്റ്റ് ബംഗാളിൽ നിന്നും അതേപോലെ തന്നെ എന്താ പറയുക ഹൈദരാബാദ്, നിസാമാബാദ്, ബീദർ, കർണൂൽ തുടങ്ങിയ ഭാഗത്തുള്ള ആളുകൾ തന്നെ ഇതിൽ പരീക്ഷ എഴുതുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഹൈദരാബാദ് ബാച്ചിലൊരു വിദ്യാർത്ഥിനി, അവൾ ശരിക്കും അവളെ ഹസ്ബൻഡും അവൾ സെറ്റിൽഡ് ഇൻ ഓസ്ട്രേലിയയാണ്, സുമയ്യ എന്നാണ് പേര്. അപ്പോൾ അവർ ക്ലാസ്സിന്റെ സമയത്തൊക്കെ തന്നെ ക്ലാസ്സിനായിട്ട് ഇന്ത്യയിൽ വരുമായിരുന്നു, ക്ലാസ് പങ്കെടുക്കുമായിരുന്നു. ഇപ്പം അവരുടെ പരീക്ഷയ്ക്കായിട്ട് അവർ ഓസ്ട്രേലിയയിൽ വന്ന് പരീക്ഷ എഴുതുന്നുണ്ട്. അതുപോലെ തന്നെ ജർമ്മനിയിലുള്ള വേറൊരു റംസി എന്ന് പറഞ്ഞ വേറൊരു വിദ്യാർത്ഥിനി, ശരിക്കും അവരുടെ സ്വദേശം ട്രിവാൻഡ്രമാണ്, പക്ഷേ ഇതേപോലെ പരീക്ഷ എഴുതാനായിട്ട് ജർമ്മനിയിൽ നിന്നാണ് ഈ ഒരു വെക്കേഷനിൽ കറക്റ്റായിട്ട് അവരെടുത്ത് വന്നതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും മരുന്നില്ലാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. കേരളത്തിൽ ഈ ഒരു ചികിത്സ വലിയ സ്വീകാര്യതയും പ്രാധാന്യം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മരുന്നില്ലാതെ അക്യുപങ്ചർ പോയിന്റുകൾ ഉപയോഗിച്ചുകൊണ്ട് രോഗം സുഖപ്പെടുത്തുന്ന ഒരു ചികിത്സാ രീതിയാണ് ഇവിടെ പഠിച്ചിട്ടുള്ളത്. ഈ ചികിത്സ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാ രോഗവും, പ്രമേഹമായാലും പ്രഷറായാലും തൈറോയിഡായാലും യൂറിക് ആസിഡായാലും സന്ധിവേദനയായാലും ആമവാതം, രക്തവാതം, സ്ത്രീജന്യമായ ഒരുപാട് രോഗങ്ങൾ, ഇങ്ങനെ പേരിട്ടാൻ പറ്റാത്ത ഒരുപാട് രോഗങ്ങളുണ്ട്. അങ്ങനെ നേ- ജനങ്ങൾ വല്ലാതെ ഭയപ്പെടുന്ന ഒരുപാട് രോഗങ്ങളുണ്ട്. അങ്ങനെ എല്ലാ രോഗങ്ങൾക്കും എഹ്, ജനങ്ങൾക്ക് ചികിത്സിക്കാൻ കഴിയുന്ന വൈദ്യശാസ്ത്രമാണ് അക്യുപങ്ചർ. അപ്പോൾ ഇത് പഠിച്ച ഓരോ ആളുകൾക്കും ക്വാളിഫൈഡ് ആയിട്ടുള്ള ഇവിടുന്ന് പരീക്ഷ എഴുതി പാസ്സായി കഴിഞ്ഞാൽ അതിനുശേഷം I A P A Indian Acupuncture Practice Association membership എടുത്തതിന് ശേഷം അവർക്ക് സ്വാഭാവികമായിട്ടും നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ കഴിയും. നല്ലൊരു അക്യുപങ്ചറിസ്റ്റായിട്ട് അവർക്ക് ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ സാധിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതൊരു ആ, മരുന്നില്ലാതെ ജീവിക്കാൻ ജനങ്ങളെ പര്യാപ്തമാക്കുന്ന ഒരു വിദ്യാഭ്യാസം അവർക്ക് നൽകുക എന്നുള്ളതാണ് അക്കാഡമി ഈ ഒരു പഠനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
രണ്ടു തരത്തിലുള്ള പരീക്ഷയാണ് നടക്കുന്നത്. Diploma in Acupuncture Science, Advanced Diploma in Acupuncture Science എന്നിവയാണ് അവ. രണ്ടിലും കൂടി നൂറ് മാർക്ക് വീതമുള്ള ആറ് പേപ്പറുകളാണുള്ളത്. ഇതിനു പുറമെ വൈവ, ഇന്റേണൽ മാർക്ക് എന്നിവയുമുണ്ട്. സിംഗിൾ പോയിന്റ് അക്യുപങ്ചർ ചികിത്സയ്ക്കാണ് അക്കാദമി പ്രസിദ്ധമായിട്ടുള്ളത്. എല്ലാ രോഗങ്ങൾക്കും അക്യുപങ്ചർ ചികിത്സയുണ്ട്. അക്യൂഷ് അക്യുപങ്ചർ അക്കാദമിക്ക് നേതൃത്വം നൽകുന്നത് ഡയറക്ടർ അക്യു മാസ്റ്റർ ഷുഹൈബ് റിയാലു, വൈസ് പ്രിൻസിപ്പാൾ സയ്യിദ് അക്രം, അഡ്മിനിസ്ട്രേറ്റർ അബ്ദുൾ കബീർ കോടനയിൽ എന്നിവരാണ്.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
ആഷിയാന rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot.